നമസ്കാരം. ഇന്ന് എനിക്ക് പറയാനുള്ളത് ഒരു സെലിബ്രിറ്റിയുടെ Grahanila തന്നെയാണ്. അത് കുറച്ച് നാളായിട്ട് ഞാനിപ്പോൾ ടെലികാസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൻ്റെ ഒരു ബന്ധം വ്യാഴത്തിനൊക്കെ വരുന്ന ആൾക്കാരുടെ പൊതുവേ ഉള്ള ഗ്രഹനിലകളൊന്ന് പരിശോധിച്ചതിനകത്തുനിന്ന് ഒരു സെലിബ്രിറ്റിയുടെ Grahanila തന്നെ എനിക്ക് കിട്ടി. എല്ലാവർക്കും അറിയാവുന്ന പ്രശസ്തനായ Ilayaraja, അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയാണ്. 2/6/43 ജനിച്ച ഒരു വ്യക്തിയാണ്. 6:40 AM മധുരയിൽ ജനിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇടവലഗ്നം, ശുക്രൻ്റെ രാശി ലഗ്നമാണ് ഇടവലഗ്നം. സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശനി ഈ 4 ഗ്രഹങ്ങൾ രാശിയിൽ നിൽക്കുന്നു. ഇടവൻ രാശിയിൽ തന്നെ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു. മൂന്നാം ഭാവത്തിൽ രാഹു, വ്യാഴം, ശുക്രൻ. അതേപോലെ 9-ൽ കേതു, 11-ൽ കുജൻ. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ മൂന്നാം ഭാവത്തിൽ ഈ രാഹുവിനെയൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയുന്നവരും ഫലം പറയുന്നവരും കൂടി ശ്രദ്ധിക്കണം. 3 കമ്മ്യൂണിക്കേഷൻ ഭാവമാണ്. അവിടെ ബലവാനായ ഒരു വ്യാഴം ഉച്ചനായിട്ട് നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷൻ്റെ ഭാവം തൊണ്ടയുടെ രാശി, 3 രാശി കാലപുരുഷ അവയവം വെച്ചിട്ടുള്ള മേടൻ രാശി മുതലുള്ള കാര്യം പറയുമ്പോൾ ഉള്ള ഇതല്ല, കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൻ്റെ കാരകത്വം ഉള്ള ഗ്രഹം എന്നുള്ള അർത്ഥത്തിൽ ഉള്ള ഒരു ചിന്തയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലഗ്നം ഇടവമാണ് എന്നുള്ളത് കൊണ്ട് ലഗ്നം മുതൽ മൂന്നാമത്തെ രാശി തൊണ്ടയുടെ രാശി സൂചിപ്പിക്കുന്നു. ആ രാശിയിൽ വ്യാഴം നിന്നാൽ നല്ല ശബ്ദത്തിൻ്റെ കാരകത്വമുള്ള വ്യാഴം ശബ്ദത്തിൻ്റെ കാരകനാണ്. ആ വ്യാഴം മൂന്നാം ഭാവത്തിൽ തൊണ്ടയുടെ രാശി വരുമ്പോൾ യഥാർത്ഥ ശബ്ദവുമായിട്ടുള്ള റിലേറ്റഡ് പറയാം. ഇനി അദ്ദേഹത്തിൻ്റെ പാട്ട് അതിനെക്കാട്ടിലും കൂടുതൽ രംഗായുധ ലബ്ധസം എന്ന് പറയുന്ന വാദ്യം, നൃത്തം, പാട്ട്, ഇതിൽ മൂന്നില് വാദ്യത്തിൻ്റെ കാരകത്വവും അവിടെ ശുക്രൻ സൂചിപ്പിക്കുന്നു. അപ്പം കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൽ 2 ഗ്രഹങ്ങൾ വ്യാഴവും ശുക്രനും ബലവാനായിട്ട് വന്നു. അത് കൂടാതെ കീർത്തിയുടെയും പ്രശസ്തിയുടെയും കാരകനായ സൂര്യൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. അല്ല, സൂര്യൻ ലഗ്നത്തിൽ നിൽക്കുന്നു, ചന്ദ്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മൂന്നാം ഭാവാധിപൻ കൂടിയാണ്. കമ്മ്യൂണിക്കേഷൻ്റെ കാരകഗ്രഹമായ ബുധൻ നിപുണ യോഗം കൊടുക്കുന്നു. അതാണ് ശാസ്ത്രീയമായിട്ട് വളരെ നിപുണത കൊടുക്കുന്ന തരത്തിൽ അവാർഡുകൾ, അതായത് പത്മഭൂഷൺ, പത്മശ്രീ അങ്ങനെയൊക്കെ ഉള്ള അവാർഡുകൾ നേടാനും കീർത്തി പ്രശസ്തി കൊടുക്കാനും ലഗ്നാധിപൻ ഏറ്റവും വലിയ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നു. പരിവർത്തന യോഗം, പരിവർത്തനം എന്ന് പറയുന്ന ഒരു യോഗമല്ല, പരിവർത്തനം ചെയ്തിട്ട് അതിൻ്റെ അനുഭവങ്ങൾ കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് സൂര്യദശയിലാണ് അദ്ദേഹം ജനിച്ചത്. ചന്ദ്രദശ ഉച്ചനായിട്ട് നിൽക്കുന്ന ചന്ദ്രൻ്റെ ദശ, ലാഭസ്ഥാനത്ത് നിൽക്കുന്ന കുജന്റെ ദശ, കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ ആശ്രയരാശിയാധിപനായ ചന്ദ്രൻ രാഹു ആശ്രയിച്ചിരിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദശ, രാഹു ആശ്രയിച്ചിരിക്കുന്ന ചന്ദ്രൻ്റെ രാശിയിൽ ചന്ദ്രൻ ഉച്ചനായിട്ട് നിൽക്കുന്നു. ഇനി വ്യാഴം മൂന്നിൽ ഉച്ചനായിട്ട് നിൽക്കുന്ന എങ്ങനെയുള്ള കാലഘട്ടത്തിൽ കൂടി കടന്നുപോയ വ്യക്തി, അതാണ് ഈ പ്രശസ്തിയും കീർത്തിയും ഒക്കെ കൊടുത്തത് എന്നുള്ളത് മനസ്സിലാക്കണം. എവിടെയാണോ നിപുണത, മൗഢ്യം കൂടിയാൽ നിപുണത കുറയും എന്ന് വിചാരിക്കുന്നതോ അല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുടക്കം വരുമെന്ന് വിചാരിക്കുന്നതോ തെറ്റാണ്. അതേപോലെ എവിടെ ഒരു രാഹുവിനെ കാണുമ്പോഴും ആ രാഹുവിനെ കൊണ്ടുവന്ന് വ്യാഴത്തിനും ദോഷമാക്കി, വ്യാഴത്തിൻ്റെ കൂടെ രാഗം നിന്നാൽ ദോഷമാണ്, ശുക്രൻ്റെ കൂടെ രാഹു നിൽക്കുന്നത് ദോഷമാണ് എന്നൊക്കെ പറയുന്ന ഒരു പ്രവണതയിലേക്ക് കണ്ട് പ്രവചനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശാസ്ത്രീയ വശം നോക്കുകയാണെങ്കിൽ ഏകദേശം ഏതാണ്ട് 1523 സിനിമകൾ, അതായത് 1500-ലേറെ സിനിമകൾക്ക് സംഗീതം കൊടുത്തിട്ടുള്ളതായിട്ടും 20,000-ത്തിലധികം, 2000 അല്ല 20,000-ത്തിലധികം, അത്രയും വലിയൊരു സംഖ്യയൊക്കെ ഉണ്ടോ എന്ന് ഞാനും അത്ഭുതപ്പെട്ടു. പക്ഷെ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹം 20,000-ത്തിലധികം കച്ചേരികൾ നടത്തിയിട്ടുള്ളതായിട്ടും കണ്ടു. ഇത്രയും പ്രശസ്തനും പ്രഗത്ഭനുമാകാനുള്ളൊരു സാഹചര്യം എന്ത് എന്നുള്ള പരിശോധനയിലാണ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി. എപ്പോഴും വ്യാഴം അതേപോലെ ശുക്രൻ ഇവർക്കൊക്കെ കമ്മ്യൂണിക്കേഷൻ ഭാവവുമായിട്ട് ബന്ധം വന്നാൽ ആശയവിനിമയ രംഗത്ത്, അതായത് മീഡിയ രംഗത്ത്, അതേപോലെ ഫിലിം, പിന്നെ അതേപോലെയുള്ള അഭിനയ മേഖലയിൽ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ്, അതേപോലുള്ള മ്യൂസിക് സാമഗ്രികൾ കൈകാര്യം ചെയ്യാൻ, അല്ലെങ്കിൽ പാട്ടുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൻ്റെ ബന്ധം കൊണ്ട് തൊഴിൽ ആ മേഖലയിൽ കൂടി വരാൻ, ഇതിനൊക്കെ അനുകൂലമായിട്ടുള്ള അവസ്ഥ വന്നു. പക്ഷേ ഇതിലേറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ വ്യാഴത്തിനെ ശനി ദൃഷ്ടി ചെയ്തിട്ടും ആ ശനിയുടെ ദശാകാലത്ത് ഉള്ള കാര്യമാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ പോലും അങ്ങനെ ആയിട്ട് പോലും ജാതകവശാൽ ആ ശനി സപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമാണ് നമുക്കിവിടെ വളരെ ഒരു പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്നത്. യോഗകാരകനാണ് ശനി, 9ഉം 10ഉം ഭാവാധിപനാണ്. ഇടവലഗ്നക്കാർക്ക് ശനി നല്ല ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഗ്രഹവും കൂടിയാണ്. പക്ഷെ ആ ശനി വ്യാഴത്തിനെയും ശുക്രനെയും ദൃഷ്ടി ചെയ്തിട്ടും കമ്മ്യൂണിക്കേഷൻ്റെ കാര്യങ്ങളിൽ ഏതെങ്കിലും ആശയവിനിമയ രംഗത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായേക്കാം, അല്ലെങ്കിൽ ഇളയ സഹോദര ഭാവത്തിന് എന്തെങ്കിലും കുറവുകൾ കൊടുത്തേക്കാം, അങ്ങനെ എന്തെങ്കിലും വന്നേക്കാം എന്നുള്ളതഴി ഒഴികെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും വ്യാഴവും കലാരംഗത്തിന് ഏറ്റവും സപ്പോർട്ട് ചെയ്തു എന്നുള്ളത് ഒന്ന് സൂചിപ്പിക്കാനും കൂടിയാണ് ഇന്ന് ഈ Grahanila ഇവിടെ അവതരിപ്പിക്കുന്നത്.